നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നൃത്താധ്യാപിക, ഇൻഫ്ലുവൻസർ എന്നീ നിലകളിലെല്ലാം തിളങ്ങിയിട്ടുള്ള ആളാണ് methil devika. മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയാണ് താരം. ദേവികയുടെ എന്നും ഒരു പ്രത്യേക ഇഷ്ടമുണ്ട് മലയാളികൾക്ക്. നടൻ mukesh ഇനെ വിവാഹം ചെയ്തതോടെയാണ് methil devika മലയാളികൾക്ക് കൂടുതൽ സുപരിചിതയാകുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം ഇവർ ആ ഈ ബന്ധം അവസാനിപ്പിച്ചിരുന്നു. എട്ട് വർഷത്തെ ദാമ്പത്യ ജീവിതമാണ് ഇരുവരും അവസാനിപ്പിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് mukesh ഉം ദേവികയും വിവാഹം കഴിക്കുന്നത്. ഇവരുടെ വിവാഹമോചനമൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരുന്നു. ഇപ്പോഴിതാ തന്റെ ആദ്യ വിവാഹ ബന്ധത്തെക്കുറിച്ചും രണ്ടാം വിവാഹത്തെക്കുറിച്ചും തുറന്നു സംസാരിക്കുകയാണ് methil devika. പലപ്പോഴും ആൾക്കാർ വിചാരിക്കുന്നത് എഴുത്തുകാരൻ രാജീവ് നായരാണ് തന്റെ മുൻ ഭർത്താവാണെന്നാണ്. എന്നാൽ അദ്ദേഹമല്ലെന്ന് methil devika വ്യക്തമാക്കി. അദ്ദേഹം വേറെ പ്രൊഫഷണലാണ്, സോഷ്യൽ മീഡിയയിലേ ഇല്ല. പിരിയുമ്പോൾ പോലും ഐക്യമുണ്ടാകണം. കുട്ടിയുടെ കാര്യത്തിൽ അങ്ങനെയൊന്നും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. ഞാനാണ് അമ്മ, അമ്മയുടെ കൂടെ തന്നെയാണല്ലോ കുറേ കാലം കുട്ടി. ഇപ്പോൾ ദേവാങ് ബാംഗ്ലൂരിൽ പഠിക്കുന്നു. വീക്കെൻഡിൽ അച്ഛനെ കാണും, അതും ഒരു അനുഗ്രഹമാണെന്ന് methil devika വ്യക്തമാക്കി. mukesh ഉമായുള്ള രണ്ടാം വിവാഹം വേണ്ടെന്ന് തോന്നിയിട്ടില്ലെന്നും methil devika പറയുന്നു. എല്ലാം നല്ലതിനാണ്, വഴക്കിടാതിരിക്കലാണ് തന്റെ വഴി. അതേസമയം വഴക്കിടേണ്ടിടത്ത് അത് ചെയ്യാനറിയാം. പാവമേ അല്ല, ശാന്തത എല്ലായിടത്തും എപ്പോഴും കാണിക്കേണ്ടതില്ല. നമുക്ക് നമ്മളോട് ഒരു ഉത്തരവാദിത്തമുണ്ട്. പ്രൊഫഷണലി ആയാലും വീട്ടിലായാലും കുട്ടികളുടെ അടുത്തായാലും നമ്മളോട് നമ്മൾ കാണിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. കലാകാരി എന്ന നിലയിലുള്ള സ്വാതന്ത്ര്യമായിരിക്കണം വ്യക്തി ജീവിതത്തെ ബാധി ബാധിച്ചു. ചെറുപ്പത്തിലെ ഞാൻ പ്രോഗ്രസീവാണ്. കല തരുന്ന രീതികൾ ഫ്രീ തിങ്കിങ് ഉണ്ടെന്നും methil devika വ്യക്തമാക്കി. വിവാഹമോചനത്തിന്റെ കാരണത്തെക്കുറിച്ചും വന്ന ചോദ്യത്തിനും methil devika മറുപടി നൽകി. വളരെ പുരുഷാധിപത്യപരവും സാഡിസ്റ്റുമായ സമീപനമാണ് mukesh ഇൽ നിന്നുണ്ടായതെന്ന് അറിയാൻ കഴിഞ്ഞു. അത് സത്യമാണോ എന്നായിരുന്നു ചോദ്യം. ഇത് കേട്ട് കുറച്ചു നിമിഷം നിശബ്ദയായിരുന്ന methil devika കട്ടെന്ന് പറഞ്ഞു. ഞാൻ നോ പറഞ്ഞാൽ അതിൽ സത്യമില്ല, യെസ് എന്ന് പറഞ്ഞാലും അതൊക്കെ നമ്മൾ നിൽക്കുന്നത് പോലെ ആയിരിക്കുമെന്നും methil devika മറുപടി നൽകി. അടുത്തിടെ methil devika mukesh ഇനെ കുറിച്ച് പറയുന്ന ചില വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മേതിൽ ദേവികയുടെ വാക്കുകൾ വൈറലായതോടെ ദേവികയെ അഭിനന്ദിച്ചും നിരവധി പേർ എത്തിയിരുന്നു. mukesh ഇനെ അഭിസംബോധന ചെയ്യുന്നതും അദ്ദേഹത്തെക്കുറിച്ചും ഒരു കുറ്റം പറയാത്തതുമാണ് സോഷ്യൽ മീഡിയയിൽ ദേവിക കയ്യടി നേടാൻ കാരണം. എന്റെ പേഴ്സണൽ അനുഭവത്തിൽ ഞാൻ എന്നെ തന്നെ മാറ്റിയിരിക്കുന്നു. mukesh ഏട്ടൻ നല്ലൊരു ഭർത്താവല്ല, പക്ഷെ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ കംപ്ലീറ്റ് സപ്പോർട്ടാണ്. അതായിരുന്നല്ലോ ഞാൻ നോക്കിയത് എന്ന് പറയുന്ന മേ ദേവിക mukesh ഇന്റെ കൂടെ തന്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്നും പറയുന്നു. ആരോടും ഒരു വൈരാഗ്യം വേണ്ടെന്ന് മനസ്സിലാക്കിയത് അവിടെ നിന്നുമാണെന്നും അദ്ദേഹത്തിന് എല്ലാത്തിനോടും ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടെന്നും ദേവിക പറയുന്നു. വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ ബന്ധം പിരിയാൻ തീരുമാനിച്ചതെന്നും ഒരാളുടെ കുടുംബത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ കഴിയില്ലല്ലോ എന്നുമാണ് ദേവിക പറഞ്ഞത്. മാത്രമല്ല, അദ്ദേഹം എൻ്റെ ഭർത്താവ് കൂടിയാണ്. അതിനാൽ വ്യക്തിപരമായി വേർപിരിയാനുള്ള കാരണങ്ങൾ തുറന്നു പറയാൻ ബുദ്ധിമുട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഞാൻ മാധ്യമങ്ങളോട് വിശദീകരണം നൽകേണ്ട ആവശ്യമില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സ്ഥാനം കണക്കിലെടുത്താണ് ഞാൻ വിശദീകരണം നൽകാൻ നിർബന്ധിതയാവും എന്നതാണ് methil devika അന്ന് പറഞ്ഞിരുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.